ഈ ജീവജാലങ്ങൾ അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകത ഉള്ളത്. ഇപ്പോൾ ഗാലക്സി ഫ്രോഗ് എന്തുകൊണ്ട് അവിടെ മാത്രം കാണപ്പെടുന്നു? ആ ഒരു കാലാവസ്ഥ മാത്രമേ അത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളൂ. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ സർവേ ചെയ്യാൻ പറ്റില്ല. മേളിലേക്ക് പോയി ഒരുപക്ഷെ കാലാവസ്ഥ അനുസരിച്ച് മാറ്റാൻ സർവേ ചെയ്യാൻ പറ്റിയേക്കും, പക്ഷെ മേളിലേക്ക് ഇനി പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും മനുഷ്യർ കടന്നു കയറിയതിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലെയുള്ള മാറ്റങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഈ മാറ്റങ്ങൾ നിങ്ങൾ കാണണം. ഇതെങ്ങനെ ഇതിൽ ഈ ആവാസ വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരുന്നതെന്ന് അറിയത്തൊന്നുമില്ല. ഇതുപോലെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഇവൻറ്റ്, ക്ലൈമാറ്റിക് ഇവൻ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരേ സമയം ഒരു ക്ലൗഡ് ബേസിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം ഈ മലനിരകൾ കാണുന്ന തട്ടുതട്ടായിട്ട് കൃഷികളൊക്കെ വെള്ളമൊക്കെ ഒരു പരിധി വരെ നിൽക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് തള്ളിപ്പോരും. അങ്ങനെ വരുമ്പോഴാണ് ലാൻഡ് സ്ലൈഡും ലാൻഡ് സ്ലിപ്പും എല്ലാം ഉണ്ടാകുന്നത്. ഈ പ്രദേശങ്ങളിൽ തന്നെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പാറ ഖനനമൊക്കെ നിരോധിച്ചേക്കണതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചെറിയ ട്രെമർ ഉണ്ടായാൽ പോലും ബാക്കി ഭാഗങ്ങളെല്ലാം തന്നെ അഫക്റ്റ് ചെയ്യും. ഇവിടെ വെസ്റ്റേൺ ഘാട്ടിൻ്റെ ഫോർമേഷനകത്ത് പ്രശാന്ത് സാർ പറഞ്ഞിരുന്നു, ഇതൊരു വല്ലാത്തൊരു ഫോർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സെൻസിറ്റീവായ ഒരു എക്കോസിസ്റ്റമാണ്. അതിനെ തന്നെ അങ്ങനെ പ്രസ്റ്റൈനായിട്ട് തന്നെ നിലനിർത്തി നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഇത് കാണാൻ പറ്റണം. ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പ്രകൃതി സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നത്, നിങ്ങളെല്ലാവരും കൂടെ ആവശ്യപ്പെടുന്നത്. കണ്ടില്ലേ, ഇപ്പം ഈ മേഘം നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഇങ്ങനെ വരത്തില്ല. ഈ മേഘങ്ങൾ വന്ന് തഴുകി ഇതിനെ തഴുകി ഒരു ഡ്രിസ്ലിംഗ് ആണ്. ഈ മേഘങ്ങളിൽ തട്ടി പെയ്യുന്ന മഴ നിങ്ങൾക്കറിയാം, ഒരു മരത്തിൽ കാണുന്ന ഓരോ ചെറിയ ചെടികളുണ്ട്, എപ്പിഫൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൽ തട്ടി മഴ പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങുന്നു. പതുക്കെ പതുക്കെ താഴേക്ക് ഇറങ്ങി ആ വേരുകളിൽ കൂടെ താഴേക്ക് ഇറങ്ങി മണ്ണിലേക്ക് ഇറങ്ങി മണ്ണിലുള്ള ഹ്യൂമസ് റിച്ചായ സോയിൽ അത് വന്നിട്ട് ആ സോയിലിൽ നിന്ന് പതുക്കെ ഊർന്നു വരും. നിങ്ങൾക്ക് പോരുന്ന വഴിക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഓരോ തുള്ളികൾ വീണ് ചേർന്നിട്ടാണ് ചെറിയ അരുവികളായി മാറുന്നത്. ആ പല കുഞ്ഞ് ഫസ്റ്റ് ഓർഡർ സ്ട്രീംസ് ചേർന്ന് സെക്കൻഡ് ഓർഡറും അവസാനം റിവറായി പോകുന്നു. ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാം, അതേ കൂടെ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അതിന് ചുറ്റുമുള്ള അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അവിടെ വന്ന് രണ്ടായിട്ട് ബൈഫർക്കേറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് അങ്ങനെ വന്ന് വീണ്ടും ഡൈഫർക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഏത് പാറ്റേൺ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ? ഏത് പാറ്റേൺ ആയിരിക്കും വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റ് നിങ്ങൾ പഠിച്ചാലേ? ഏത് ഡ്രെയിനേജ് പാറ്റേൺ ഏതായിരിക്കും? ട്രെല്ലിസ് ആണോ? ഡെൻഡ്രിറ്റിക് പാറ്റേൺ ആണോ? പല രണ്ടു മൂന്നെണ്ണം ചേർന്ന് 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 നെറ്റ്വർക്കായിട്ടാണ് വരുന്നത് അല്ലേ? നിങ്ങൾ നോക്കുമ്പോൾ ഓരോ സ്ഥലത്ത് നിങ്ങൾ നോക്കുമ്പോൾ ഇങ്ങനെ വേണം ശരിക്കും പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടുന്ന് ഒരു സ്ട്രീം വരുന്നുണ്ട്, അറിയാൻ വേണ്ടി ഒന്നുമില്ല, ചെറിയ ഡിപ്രഷൻസ് നോക്കുക, അതിൽ കൂടെ ഇങ്ങനെ ചെറിയ കാട് പോലെ ശരിക്കും കാണാം. അതിനനുസരിച്ചാണ് മലയിൽ നിന്ന് ഒഴുകി വരുന്നത്. മലയുടെ ഓരോ ചെരിവും എന്ത് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്നൊരു ചെറിയ ചെറിയ ഡിപ്രഷൻ ഉണ്ട്, നടുക്കൊരു സാധനമുണ്ട്, ഇപ്പുറ സൈഡിൽ നിന്നുണ്ട്. മൂന്നും കൂടെ ചേർന്ന് ആ നടുക്കെ കൂടെ ഒഴുകി താഴെ വന്ന് അതിൽ കൂടെ വന്നിട്ട്
നമ്മുടെ മരത്തിന്റെ ചില്ലാണ്.
ആ ചില്ല കണക്ക് ഇങ്ങനെ വന്ന് താഴേക്ക് വന്ന് അത് കൂടെ ഒരു അരുവിയായി വന്ന് നേരെ ഇവിടെ വന്ന് ഒഴുകി ഇങ്ങോട്ട് വരുന്നു. അപ്പുറ സൈഡിൽ നിന്ന് വരുന്നു, ആ മലയുടെ അപ്പുറ സൈഡിൽ നിന്ന് വരുന്നു, നേരെ ഇവിടെ വരുന്നു. അങ്ങനെ എവിടുന്നോ ഒഴുകി വരുന്നതും കൂടി ചേർത്ത് ഇത് ഇവിടെ വന്നിട്ടാണ് ഒറ്റ ഇതായിട്ട് പോകുന്നത്. ഇങ്ങനെയാണ് ശരിക്കും ഞാൻ നദികളുണ്ടാകുന്നത്. ഈ നദി അവസാനം വന്ന് ചേരുന്ന കടലിലാണ്.
ഈ നദിയാണ് കടലിന് ജീവൻ കൊടുക്കുന്നത്, ഈ നദിയാണ് നമുക്ക് ജീവൻ നൽകുന്നത്, നമ്മുടെ പച്ചക്കറിക്കും നമ്മുടെ ആഹാരത്തിനും എല്ലാം ജീവൻ നൽകുന്നത്, നമുക്കും ജീവൻ നൽകുന്ന നദിയാണ്. അതുകൊണ്ട് ഇവിടെ ഒഴുകുന്ന ഒരു വെള്ളം മലിനമായി കഴിഞ്ഞാൽ, ഇവിടെ ഒരു പൊല്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളുടെ ശരീരത്തിലായിരിക്കും ഉണ്ടാവുന്നത്. ഇത് ഇവിടെ ഒരു പൊല്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കടലിലായിരിക്കും അതിൻ്റെ എൻഡ് ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ വാട്ടർ ഷെഡൊക്കെ അങ്ങനെ തന്നെ റിട്ടേൺ ചെയ്യണം, വാട്ടർ ഷെഡൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തണമെന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഇത് അനുഭവിക്കുന്നത് ചിലപ്പോൾ അമേരിക്കക്കാരനോ അല്ലെങ്കിൽ അങ്ങ് കൊച്ചിയിലിരിക്കുന്നവനായിരിക്കും ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഏറ്റവും ദൂഷ്യഫലം അവസാനിക്കുന്നത്. ഇവിടെ ഒരു പെസ്റ്റിസൈഡ് അമിതമായി തളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദൂഷ്യഫലം അനുഭവിക്കുന്നത് നമ്മുടെ തീന്മേശയിലായിരിക്കും, നമ്മുടെ മത്സ്യത്തിൻ്റെ അകത്ത്, നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ദൂഷ്യഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ എൻറ്റയർ ബേസിൻ മാനേജ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടത്. ഇത്തരം പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ പുഴകൾ നിർജീവം പുഴകളെല്ലാം കൂടെ പുനരുജ്ജീവിപ്പിച്ചിട്ട് അതേപടി അത് വർഷം മുഴുവൻ ഒഴുകും, പെരിനിയൽ റിവേഴ്സായി മാറും. ഇപ്പോൾ നമ്മുടെ 46 നദികളും പല നദികളും പെരിനിയലല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം ആകുമ്പോൾ എല്ലാം തന്നെ ഒഴുക്ക് നിലയ്ക്കും. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അനുഭവിച്ചെന്ന് അറിയത്തില്ല, എനിക്ക് ഞങ്ങളുടെയൊക്കെ വീടിന് അങ്ങോട്ട് വരുന്ന പൈപ്പ് വെള്ളത്തിൽ ഈ കഴിഞ്ഞ മാസം വരെ ഉപ്പുവെള്ളം ചെറുതായിട്ടുണ്ടായിരുന്നു. അത് എടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നമ്മുടെ പൂവന്തുരുത്തല്ല, നമ്മുടെ എവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് കിടങ്ങൂരിന് തൊട്ട് താഴെയുള്ള ഒരു പമ്പ് ഹൗസിൽ നിന്ന് എടുക്കുന്നത്. അവിടെ വരെ ഉപ്പുവെള്ളം വന്നിട്ടുണ്ടെന്ന് അതിനെ മനസ്സിലാക്കാൻ പറ്റും. ഏത് വേമ്പനാട്ടുകായലിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് വേമ്പനാട്ടുകായലിൽ കയറി അവിടെ നിന്ന് ഉപ്പുവെള്ളം ശരിക്കും പറഞ്ഞാൽ കിടങ്ങൂരുള്ള ചെക്ക് ഡാമിൻ്റെ താഴെ വരെ വന്നിരുന്നു. അവിടെ നിന്ന് എടുത്ത വെള്ളമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ അടിച്ചു കൊടുത്തത്. ആ പൈപ്പ് വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പുവെള്ളം വന്നു. ഉപ്പുവെള്ളം വന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അത്രയും വരെ സലിനിറ്റി കയറി. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് അന്നേരം ഫ്രഷ് വാട്ടർ ഫ്ലോ ഇല്ലായിരുന്നു. ഈ ഫ്രഷ് വാട്ടർ ഫ്ലോ ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഉപ്പുവെള്ളത്തെ അങ്ങോട്ട് തള്ളി പിടിക്കുന്നത് വേനൽക്കാലത്ത്. അപ്പോൾ അതില്ലാതെ വരുമ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറുകയും വെള്ളം അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യും. ഇത് സ്ഥിരമായിട്ട് ഒഴുകിയിരുന്നെങ്കിൽ വെള്ളത്തിൻ്റെ തള്ളിച്ച് കുറയും. നമ്മുടെ ഈ പറയുന്ന ജലസേചന പദ്ധതികളെല്ലാം നടക്കും. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ എവിടെയുള്ളത്? ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ എവിടെ സ്ഥിതി ചെയ്യുന്നത്? ഈ ഉയരം കൂടിയ സ്ഥലങ്ങളിലാണോ? അല്ല. നിങ്ങൾക്കറിയാം, കോസ്റ്റൽ റീജിയൻസിൽ നിന്ന് ഒരു 10 കിലോമീറ്ററിനകത്താണ് കേരളത്തിലെ 70% പോപ്പുലേഷൻ കിടക്കുന്നത്. ബാക്കി പോപ്പുലേഷൻ മാത്രമേ ബാക്കി ഒരു മിഡ് ലാൻഡിലും ഹൈലാൻഡിലും ഉള്ളൂ. ഈ 10 കിലോമീറ്റർ വിടത്തിന്റെ അകത്താണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എക്കണോമിക് സോൺസ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, സിറ്റീസ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി സ്ഥിതി ചെയ്യുന്നത് കായലിനോട് തീരുന്നതാണ്, തിരുവനന്തപുരം സ്ഥിതി ചെയ്യുന്നത്, കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നത്, തൃശ്ശൂർ കായൽ വലിയ ദൂരമില്ല. അപ്പോൾ ഇത്ര ഒരു എക്കണോമിക് സോൺ അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസും എല്ലാ മേജർ സിറ്റീസും സ്ഥിതി ചെയ്യുന്നത് താഴെ പ്രദേശങ്ങളാണെങ്കിൽ അവർക്കൊരു ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ ഇതിനെ സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്തം. ഇവിടെ സംരക്ഷിച്ച് മാത്രമേ അവിടെ വെള്ളം കിട്ടത്തുള്ളൂ. ഇവിടെ സംരക്ഷിച്ച് ഇവിടെ പൊല്യൂഷൻ നിർത്തിയെങ്കിൽ മാത്രമേ അവിടെ നല്ല ശുദ്ധജലം കിട്ടത്തുള്ളൂ. ഇവിടെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മഴ കിട്ടത്തുള്ളൂ. മഴ കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ ഇൻഡസ്ട്രീസ് ഓടത്തുള്ളൂ, കൃഷി നടക്കത്തുള്ളൂ, ഭക്ഷണം കിട്ടത്തുള്ളൂ, മനുഷ്യരുടെ ബുദ്ധി വികസിക്കത്തുള്ളൂ. കേട്ടോ അഞ്ജലി? ആ ഓക്കെ. ബുദ്ധി വികസിക്കുന്നത് ഞാൻ അഞ്ജലി പറഞ്ഞല്ല, ഞാൻ പറഞ്ഞു അഞ്ജലി ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ കോടയും കയറി വരുമായിരിക്കും. നമുക്ക് കോടയും കൂടെ ഒന്ന് അനുഭവിച്ചിട്ട് പോവാം. ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അതിന്.